ഞങ്ങളെ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ അനുവദിക്കുക എന്നാവശ്യപ്പെട്ട് ആലത്തൂർ വെണ്ണൂർ പ്രദേശത്തെ ജനങ്ങൾ അവകാശ സമര പ്രഖ്യാപനം നടത്തുന്നു. മാർച്ച് 16 ഞായറാഴ്ച വൈകിട്ട് 5-ന് ആലത്തൂർ മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്താണ് ഒരു നൂറ്റാണ്ടിലേറെ കാലമായി ആലത്തൂർ വെണ്ണൂർ പ്രദേശത്ത് തലമുറകളായി താമസിച്ചു വരുന്ന ജനങ്ങൾ അവകാശ സമര പ്രഖ്യാപനം നടത്തുന്നത്.
ദേവസ്വം പ്രദേശത്ത് 100 വർഷത്തിന് മീതെ താമസിച്ചു വരുന്ന ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി 50 ഏക്കറോളം ഭൂമി കൈവശമുള്ള, എല്ലാ പ്രമാണങ്ങളും കൈവശമുള്ള വീട്ടുകാരുടെ പേരിൽ ആലത്തൂർ ദേവസ്വത്തിന്റെ പകരക്കാരൻ എന്ന പേരിൽ ഒരാൾ ജില്ലാ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. നിലവിലുള്ള പട്ടയങ്ങളും ആധാരങ്ങളും റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലാ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രദേശത്ത് നിലവിലുള്ള ഭൂ ഉടമകളുടെ സംഘടിക്കുവാനും അവർ മുന്നോട്ട് വരികയും അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായി ഇരിക്കുകയാണ്.
സാധാരണക്കാരായ തങ്ങളുടെ ജീവിതാവകാശം ഇല്ലാതാക്കുന്ന വിധത്തിൽ നിയമ നടപടിയും വ്യവഹാരവുമായി ഒരു സ്വകാര്യ വ്യക്തി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇതുമൂലം നാട്ടുകാരുടെ വസ്തു ഉടമസ്ഥത അനിശ്ചിതത്വത്തിലാവുകയും ബാങ്ക് വായ്പകളും ക്രയവിക്രയങ്ങളും നടത്താൻ പറ്റാത്ത സ്ഥിതി സംജാതമാക്കിയിരിക്കുകയാണ്.
ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഈ ക്ഷേത്ര ഭൂമിയുടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ഒരാൾമാരായിട്ടുള്ള മറ്റ് നിരവധി ആളുകളുണ്ട്. അവരെല്ലാവരും ആളുകളും ഈ കേസിന് എതിരാണ്. മാത്രമല്ല, ഈ കേസിന്റെ പുറകിൽ കേരളത്തിലെ നിരവധി തരം കേസുകളിൽ നടത്തുന്ന കൃഷ്ണരാജ് എന്ന് പറയുന്ന വക്കീലുണ്ട്. അദ്ദേഹമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ഈ സാഹചര്യത്തിലാണ് അവകാശ സമര പ്രഖ്യാപനം നടത്തുന്നതെന്ന് ആലത്തൂർ വെണ്ണൂർ ഭൂസംരക്ഷണ സമിതി പ്രവർത്തകരായ chairman TK Gopi, advocate Jayaraman, Prakash Babu എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.